എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂൺ 26-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ചില നിയമനങ്ങളാണ്. അതായത് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് 2024 ജൂണിൽ രാജ്യസഭാ നേതാവായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പൊ എന്താണ് 2024 ജൂണിൽ രാജ്യസഭാ നേതാവായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് JP നദ്ദയാണ്. ആരാണ്? JP നദ്ദയാണ് നിലവിൽ എന്തെന്ന് പറയുന്നത് രാജ്യസഭാ നേതാവ് എന്ന് പറയുന്നത്. ഇനി പീയൂഷ് ഗോയലിന് പകരമാണ് ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്തെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തു വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ JP നദ്ദയ്ക്ക് ക്യാബിനറ്റ് റാങ്ക് ഉണ്ട്, അതായത് ക്യാബിനറ്റ് മന്ത്രിയാണ് ആരെന്ന് പറയുന്നത് JP Nadda എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? അത് ആരോഗ്യം, കുടുംബക്ഷേമം, അതുപോലെ തന്നെ രാസവളം. അപ്പൊ ഏതൊക്കെയാണ്? ആരോഗ്യം, കുടുംബക്ഷേമം, അതുപോലെ തന്നെ രാസവളം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രിയാണ് ആരെന്ന് പറയുന്നത് JP Nadda എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം എന്തായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു? ഇതാണ് രാജ്യസഭയുടെ നേതാവായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പൊ ഈ ഒരു കാര്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി മറ്റൊരു നിയമനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയമനമാണ്. അതായത് 18ാമത് ലോക്സഭയുടെ സ്പീക്കർ ആരാണ്? അപ്പൊ എന്താണ് 18ാമത് ലോക്സഭ? നമുക്കറിയാം ഇപ്പോഴത്തെ ലോക്സഭ എന്ന് പറയുന്നത് എത്രാമത്തെയാണ്? 18ാമത് ലോക്സഭയാണ്. അപ്പൊ അതിന്റെ സ്പീക്കർ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പൊ 18ാം ലോക്സഭയുടെ സ്പീക്കർ ആരാണ്? അത് ഓം ബിർളയാണ്. ആരാണ്? ഓം ബിർളയാണ്. ഇനി പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ പറഞ്ഞെന്താണ് 18ാം ലോക്സഭ എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 17ാമത് ലോക്സഭയുടെ സ്പീക്കർ ആര് തന്നെയായിരുന്നു? ഈ പറയുന്ന ഓം ബിർള തന്നെയായിരുന്നു. അപ്പോൾ 17ാമത് ലോക്സഭയും 18ാമത് ലോക്സഭയും ഈ രണ്ട് ലോക്സഭയുടെ സ്പീക്കർ ആര് തന്നെയാണ്? ഓം ബിർള തന്നെയാണ്. ഈ കാര്യം വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന 18ാം ലോക്സഭയുടെ പ്രോട്ടൈം സ്പീക്കർ നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാണ്? അത് ഭർതൃഹരി മഹ്താബ് ആണെന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 18ാം ലോക്സഭയുടെ എന്താണ് പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാഹുൽ ഗാന്ധിയാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകമാണ്. അതായത് പുസ്തകത്തിന്റെ പേരിതാണ് ചിത്രലേഖ എന്നാണ്. ചിത്രലേഖ എന്ന് പറയുന്ന ഒരു നോവലിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്താണ് ചിത്രലേഖ എന്ന് പറയുന്ന നോവല് രചിച്ചത് ആരാണ്? അത് പി വത്സല. ആരാണ്? പി വത്സല രചിച്ച എന്നാണ് നോവലാണ് എന്ന് പറയുന്നത് ചിത്രലേഖ എന്ന് പറയുന്നത്. അതായത് പി വത്സലയുടെ അവസാനത്തെ നോവലാണ് ഏതെന്ന് പറയുന്നത് ഈ പറയുന്ന ചിത്രലേഖ. നമുക്കറിയാം പി വത്സല എന്ന് പറയുന്നത് 2023 എന്ത് ചെയ്തു? അന്തരിച്ചു. അപ്പൊ 2023 എന്ത് ചെയ്തു? പി വത്സല അന്തരിച്ചു. നമുക്കറിയാവുന്ന കാര്യമാണ്. തിരുനെല്ലിയുടെ എന്താണ് കഥാകാരി എന്നറിയപ്പെടുന്ന എഴുത്തുകാരിയാണ് ആരെന്ന് പറയുന്നത് ഈ പറയുന്ന പി വത്സല. അതുപോലെ തന്നെ 2021 എന്നാണ് 2021 പി വത്സലയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇനി അതുപോലെ തന്നെ പി വത്സലയുടെ അവസാന നോവലാണ് എന്തെന്ന് പറയുന്നത് ചിത്രലേഖ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പി വത്സലയുടെ ആദ്യത്തെ നോവൽ ഏതാണ്? അത് തകർച്ച. എന്താണ്? തകർച്ച എന്നാണ് ആ നോവലിന്റെ പേര്. അപ്പോൾ തകർച്ച എന്ന് പറയുന്ന നോവൽ എഴുതിയത് ആര് തന്നെയാണ്? പി വത്സല തന്നെയാണ്. ചിത്രലേഖ എന്ന് പറയുന്ന നോവൽ എഴുതിയത് ആര് തന്നെയാണ്? പി വത്സല തന്നെയാണ്. ഇനി പി വത്സലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രചനയാണ് എന്തെന്ന് പറയുന്നത് നെല്ലി എന്ന് പറയുന്നത്. അതിലേതാണ് പ്രധാനപ്പെട്ട കഥാപാത്രമാണ് കുറുമാട്ടി എന്ന് പറയുന്നത്. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. എങ്കിലും എന്ത് ചെയ്യുക, ഒന്നുകൂടി ഓർത്തു വയ്ക്കുക. ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഒരു പുസ്തകമാണ്. പുസ്തകത്തിന്റെ പേര് ചിത്രലേഖ. അപ്പൊ ഈ പുസ്തകം രചിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പി വത്സലയാണ്. അതായത് പി വത്സലയുടെ അവസാനത്തെ നോവലാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ചിത്രലേഖ. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2024 ജൂണിൽ വേൾഡ് ക്രാഫ്റ്റ് സിറ്റി ടാഗ് ലഭിച്ച ഇന്ത്യൻ നഗരം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2024 ജൂണിൽ വേൾഡ് ക്രാഫ്റ്റ് സിറ്റി ടാഗ് ലഭിച്ച ഇന്ത്യൻ നഗരം ഏതെന്നാണ്? അത് ശ്രീനഗറാണ്. ഓർത്തു വയ്ക്കുക, ശ്രീനഗറിനാണ് എന്ത് ചെയ്തത് 2024 ജൂണിൽ വേൾഡ് ക്രാഫ്റ്റ് സിറ്റി ടാഗ് ലഭിച്ചെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ഓർത്ത് വെക്കേണ്ടത് വേൾഡ് ക്രാഫ്റ്റ് കൗൺസിലാണ് ഈ പറയുന്ന വേൾഡ് ക്രാഫ്റ്റ് സിറ്റി ടാഗ് എന്ന് പറയുന്ന പ്രോഗ്രാം ആരംഭിച്ചത്. എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2014-ലാണ്. അപ്പോൾ 2014 മുതലാണ് എന്ത് ചെയ്യുന്ന ഈ പറയുന്ന വേൾഡ് ക്രാഫ്റ്റ് സിറ്റി എന്ന് പറയുന്ന എന്താണ് ഈ ഒരു പ്രോഗ്രാം ആരംഭിച്ചതെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ അതിനുശേഷം 2015-ൽ എന്ത് ചെയ്തു? ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് നഗരങ്ങൾക്ക്, അതായത് മാമല്ലപുരം അഥവാ മഹാബലിപുരം, എവിടെയാണ്? തമിഴ്നാട്ടിലെ മാമല്ലപുരത്തിനും അതുപോലെ തന്നെ എന്താണ് ജയ്പൂരിനും, രാജസ്ഥാനിലെ ജയ്പൂരിനും 2015-ൽ എന്ത് ചെയ്തു? ഈ പറയുന്ന ക്രാഫ്റ്റ് സിറ്റി ടാഗ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ 2015-ൽ ആർക്കൊക്കെ? മാമല്ലപുരം, അതുപോലെ തന്നെ എന്താണ് ജയ്പൂർ, ഇവർക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ പറയുന്ന ക്രാഫ്റ്റ് സിറ്റി ടാഗ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ 2018-ൽ എന്നാണ് 2018-ൽ മൈസൂരിന്, അപ്പോൾ മൈസൂർ എവിടെയാണ് നമുക്കറിയാം, കർണാടകയിലാണ്. അപ്പോൾ കർണാടകയിലെ മൈസൂരിന് എന്ത് ചെയ്തു? 2018-ൽ ഈ പറയുന്ന വേൾഡ് ക്രാഫ്റ്റ് സിറ്റി ടാഗ് ലഭിച്ചു. ഇപ്പൊ എന്താണ് 2024-ൽ ശ്രീനഗറിനും എന്ത് ചെയ്തു? വേൾഡ് ക്രാഫ്റ്റ് സിറ്റി ടാഗ് ലഭിച്ചു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കുദ്രേമുഖ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? കുദ്രേമുഖ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? കർണാടകയിലാണ് ഈ പറയുന്ന കുദ്രേമുഖ് നാഷണൽ പാർക്ക്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, അതായത് ഈ അടുത്തിടയ്ക്ക് എന്താണ് ഈ ഒരു റീൽസിലൊക്കെ ഒരുപാട് ഹിറ്റായ ഒരു സ്ഥലമാണ് ഈ കുദ്രേമുഖ് നാഷണൽ പാർക്കിനോടനുബന്ധിച്ച് കിടക്കുന്ന ഒരു കൊടുമുടി, അതായത് നേത്രാവതി എന്ന് പറയുന്ന കൊടുമുടി. അപ്പോൾ കുദ്രേമുഖ് നാഷണൽ പാർക്കിനോടനുബന്ധിച്ച് കിടക്കുന്ന ഒരു കൊടുമുടിയാണ് നേത്രാവതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൊടുമുടി കയറുന്നതിന് ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? കർണാടക സർക്കാർ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ചർച്ച ചെയ്തത്. അതായത് അടുത്ത റീൽസിലൊക്കെ ഒരുപാട് ഹിറ്റായ ഒരു സ്ഥലമാണ് ഈ പറയുന്ന നേത്രാവതി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ കുദ്രേമുഖ് നാഷണൽ പാർക്കിനോടനുബന്ധിച്ചാണ്. അപ്പോൾ ആ കൊടുമുടി കയറുന്നതിന് എന്ത് ചെയ്തു? കർണാടക സർക്കാർ ചില എന്താണ് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഓർത്ത് വയ്ക്കുക, കുദ്രേമുഖ് നാഷണൽ പാർക്ക് എവിടെയാണ്? കർണാടകയിലാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിലവിലെ കർണാടക മുഖ്യമന്ത്രി ആരാണ്? അത് സിദ്ധരാമയ്യാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് 53ാമത് GST കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം 53ാമത് GST council എവിടെ വെച്ചാണ് നടന്നത്? ന്യൂഡൽഹിയിൽ വെച്ചാണ് നടന്നത്. അപ്പോൾ 53ാമത് GST council യോഗത്തിൽ GSTയിൽ നിന്ന് ഒഴിവാക്കിയ സേവനങ്ങൾ ഏതൊക്കെയാണ്? എന്താണ് പറഞ്ഞത്? 53ാമത് GST കൗൺസിലിൽ എന്നാൽ ആ ഒരു യോഗത്തിൽ വെച്ച് GSTയിൽ നിന്നും ഒഴിവാക്കിയ സേവനങ്ങൾ ഏതൊക്കെ സേവനങ്ങളെയാണ് GSTയിൽ നിന്ന് ഒഴിവാക്കിയത് എന്നാണ്. അത് റെയിൽവേ സേവനങ്ങൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥി ഹോസ്റ്റൽ. അപ്പൊ എന്തൊക്കെയാണ്? റെയിൽവേ സേവനങ്ങൾ, അതുപോലെ തന്നെ എന്താണ് വിദ്യാർത്ഥി ഹോസ്റ്റൽ. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട സേവനങ്ങൾ എന്ത് ചെയ്തിരിക്കുകയാണ്? GSTയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം, അതായത് അടുത്തിടെ IUCN പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം വംശനാശ ഭീഷണി നേരിടുന്നവരുടെ പട്ടികയിൽ നിന്നും വംശനാശ ഭീഷണിക്ക് സാധ്യതയുള്ളവരുടെ പട്ടികയിലേക്ക് മാറ്റപ്പെട്ട ജീവി ഏതാണ്? അപ്പൊ ഇതിനു മുൻപ് വരെ IUCNന്റെ റിപ്പോർട്ട് പ്രകാരം എന്തായിരുന്നു? ഈ ഒരു ജീവി എന്താണ് വംശനാശ ഭീഷണി നേരിടുന്നവരുടെ എന്താണ് പട്ടികയിലായിരുന്നു. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? അത് എന്ത് ചെയ്തിരിക്കുന്നു? വംശനാശ ഭീഷണിക്ക് സാധ്യത ഉള്ളവരുടെ പട്ടികയിലേക്ക് എന്ത് ചെയ്തിരിക്കുന്നു? മാറിയിരിക്കുകയാണ്. അപ്പൊ അത് ഏത് ജീവി എന്നാണ്? അത് ഐബീരിയൻ ലിങ്ക്സ്. ഏതാണ്? ഐബീരിയൻ ലിങ്ക്സ് എന്ന് പറയുന്ന ജീവിയാണ്. അതായത് മാർജാര വംശത്തിൽപ്പെട്ട ഒരു ജീവിയാണെന്ന് പറയുന്നത് ഈ പറയുന്ന ഐബീരിയൻ ലിങ്ക്സ് എന്ന് പറയുന്നത്. ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത് ഏതാണ് സ്പെയിൻ, അതുപോലെ തന്നെ എന്താണ് പോർച്ചുഗൽ എന്നീ സ്ഥലങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്, എന്നീ രാജ്യങ്ങളിലാണ് കൂടുതലായിട്ടും ഈ പറയുന്ന ഐബീരിയൻ ലിങ്ക്സ് കാണപ്പെടുന്നത്. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുള്ള കാര്യം എന്താണ്? അതായത് ഈ അടുത്ത ഏതാണ് IUCN പുറത്തുവിട്ട ഈ ഒരു റിപ്പോർട്ട് പ്രകാരം എന്ത് ചെയ്തിരിക്കുകയാണ് ഈ ജീവി ഇപ്പൊ എന്താണ് വംശനാശ ഭീഷണിക്ക് സാധ്യത ഉള്ളവരുടെ പട്ടികയിലാണ്. മുൻപ് എന്താണ് വംശനാശ ഭീഷണി നേരിടുന്നവരുടെ പട്ടികയിലായിരുന്നു. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു, അതിനെ മാറ്റമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ഒരു ജീവിയുടെ പേര് ചർച്ച ചെയ്തത് എന്താണ് ഐബീരിയൻ ലിങ്ക്സ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ടീസ്ത നദീജലം പങ്കിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യക്കൊപ്പം ഒപ്പുവെച്ച രാജ്യം ഏതാണ്? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് നമ്മളോട് ചർച്ച ചെയ്യുന്നത് ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി ആരാണ്? ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീനയുടെ ഇന്ത്യ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഓർത്തു വയ്ക്കേണ്ടത്. അതിലൊന്നാണിത്. അതായത് ടീസ്ത നദീജലം പങ്കിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യക്കൊപ്പം ഒപ്പുവെച്ച രാജ്യം ഏതാണ്? അത് ബംഗ്ലാദേശാണ്. അപ്പൊ ഏതാണ് ടീസ്ത നദീജലം പങ്കിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യക്കൊപ്പം ഒപ്പുവെച്ച രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. പക്ഷേ ഈ കരാർ എന്താ ചെയ്യുന്നു? ഈ കരാർ ഒപ്പുവെച്ചെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചില എന്താണ് പ്രക്ഷോഭങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതായത് എന്താണ് പശ്ചിമ ബംഗാളിന്റെ സൈഡിൽ നിന്ന് ചില എന്താണ് പ്രതിഷേധങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പോൾ ഓർത്തു വയ്ക്കുക, ടീസ്ത നദീജലം പങ്കിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കരാറിൽ എന്ത് ചെയ്യുന്നു? ഇന്ത്യക്കൊപ്പം ഒപ്പുവെച്ച രാജ്യം എന്ന് പറയുന്നത് ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി ആരാണ്? ഷെയ്ഖ് ഹസീനയാണ്. അപ്പൊ ഇനി ഒരു കാര്യം കൂടി നമുക്ക് നോക്കാനുണ്ട്. അതായത് ചികിത്സാ ആവശ്യങ്ങൾക്കായിട്ട് ഇന്ത്യയിലേക്ക് വരുന്ന ബംഗ്ലാദേശികൾക്ക് എന്ത് ചെയ്യുന്നു? ഈ മെഡിക്കൽ വിസ സൗകര്യം ഏർപ്പെടുത്തും എന്നൊരു കാര്യം കൂടി എന്ത് ചെയ്തിരുന്നു? ഈ പറയുന്ന ഷെയ്ഖ് ഹസീനയുടെ ഇന്ത്യ സന്ദർശന വേളയിൽ എന്ത് ചെയ്തു? ആ ഒരു തീരുമാനം കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് യൂറോ കപ്പിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കൂടിയ താരം ആരാണ്? അപ്പൊ എന്താണ് യൂറോ കപ്പിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കൂടിയ താരം ആരാണ്? അത് ലൂക്കാ മോഡ്രിച്ച് ആണ്. ആരാണ്? ലൂക്കാ മോഡ്രിച്ച് ആണ് യൂറോ കപ്പിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കൂടിയ താരം എന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യത്തെ പറ്റിയാണ്. അതായത് ചാങ് E6 എന്ന് പറയുന്ന ദൗത്യം. അപ്പൊ എന്താണ് ചാങ് E6 എന്ന് പറയുന്ന ദൗത്യം? അപ്പൊ ഈ ദൗത്യം എന്ന് പറയുന്നത് ഏത് രാജ്യത്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈനയുടെയാണ്. അപ്പോൾ ചൈനയുടെ ചാന്ദ്ര ദൗത്യമാണ് എന്തെന്ന് പറയുന്നത് ചാങ് E6 എന്ന് പറയുന്നത്. ഓൾറെഡി നമ്മൾ ഈ ഒരു ദൗത്യത്തെ പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 2024 ജൂണിൽ ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് നിന്നും സാമ്പിളുകൾ ശേഖരിച്ച് മടങ്ങിയെത്തിയ ദൗത്യം. അതായത് ഈ ദൗത്യം വിക്ഷേപിക്കുന്ന സമയത്ത്, അതായത് 2024 മെയ് മാസം 3-ാം തീയതിയാണ് ഈ ദൗത്യം എന്ത് ചെയ്തത്? വിക്ഷേപിച്ചത്. അപ്പോൾ 2024 മെയ് 3-നാണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന ചാങ് E6 എന്ന് പറയുന്ന വിക്ഷേപണം നടത്തിയത്. അതായത് ലോങ് മാർച്ച് 5 എന്ന് പറയുന്ന റോക്കറ്റിലാണ് എന്ത് ചെയ്തത്? വിക്ഷേപണം നടത്തിയെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? ഈ പറയുന്ന ലക്ഷ്യം, അതിന്റെ എന്താണ് ആ ഒരു ദൗത്യം എന്ത് ചെയ്തിരിക്കുകയാണ്? അതിന്റെ ലക്ഷ്യം പൂർത്തിയാക്കി മടങ്ങിയെത്തിയിരിക്കുന്നു. അതായത് 2024 ജൂണിൽ ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് നിന്ന്. എന്താണ് വിദൂര ഭാഗത്ത് എന്ന് പറയുന്നത്? അതായത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയാത്ത വശം, അതായത് എന്താണ് ഭൂമിയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയാത്ത വശമാണ് ഈ പറയുന്ന വിദൂര ഭാഗം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നിന്നും സാമ്പിളുകൾ ശേഖരിച്ച് മടങ്ങിയെത്തിയ ദൗത്യമാണ് എന്തെന്ന് പറയുന്നത് ചാങ് E6 എന്ന് പറയുന്നത്. ഇത് ചൈനയുടെ ദൗത്യമാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത കൂടിയുണ്ട്. അതായത് ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് മടങ്ങുന്ന ആദ്യ ദൗത്യമാണെന്ന് പറയുന്നത് ഈ പറയുന്ന ചാങ് E6. അതായത് വേറെ ഒരു രാജ്യങ്ങളും എന്ത് ചെയ്തിട്ടില്ല, ഇത്തരത്തിലൊരു ദൗത്യം ചെയ്തിട്ടില്ല, നടത്തിയിട്ടില്ല. അപ്പോൾ അത് എന്ത് ചെയ്തിരിക്കുകയാണ്? ചൈനയാണ് ആദ്യമായിട്ട് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് 2024 അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ആരെന്നാണ്? അത് ഡേവിഡ് വാർണറാണ്. ആരാണ്? ഡേവിഡ് വാർണറാണ്. അപ്പോൾ കാര്യമായിട്ട് ഓർത്തിരിക്കുക, ഇദ്ദേഹം ഓൾറെഡി തന്നെ ഏകദിനത്തിൽ നിന്നും അതുപോലെ തന്നെ ടെസ്റ്റിൽ നിന്നും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വിരമിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? T20 ലോകകപ്പിൽ നിന്നാണ് ഓസ്ട്രേലിയ പുറത്തായി. അപ്പൊ അതിനുശേഷം എന്ത് ചെയ്തിരിക്കുന്നു? അദ്ദേഹം എന്താണ് T20 ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഡേവിഡ് വാർണർ എന്ന് പറയുന്നത് ഓസ്ട്രേലിയൻ താരമാണ്. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ഓർത്ത് വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹം 2015 അതുപോലെ തന്നെ 2023 ഏകദിന ലോകകപ്പ്, നമുക്കറിയാം ഈ രണ്ട് വർഷങ്ങളിലും ഏകദിന ലോകകപ്പ് നേടിയത് ഏത് ടീമാണ്? ഓസ്ട്രേലിയയാണ്. ആ ടീമിൽ അംഗമായിരുന്നു. അതുപോലെ തന്നെ 2021-ൽ T20 ലോകകപ്പ്, 2021-ലെ T20 ലോകകപ്പ് നേടിയ ഓസ്ട്രേലിയൻ ടീമിൽ അംഗമായിരുന്നു. അതിന് പുറമേ തന്നെ 2021-ലെ T20 ലോകകപ്പിൽ പ്ലെയർ ഓഫ് the tournament ആരായിരുന്നു? ഡേവിഡ് വാർണർ ആയിരുന്നു. ഇനി അതുപോലെ തന്നെ 2021-23 കാലയളവിലെ എന്താണ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, 2023-23 കാലയളവിലെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്. അപ്പൊ അത് ജേതാക്കളായത് ഓസ്ട്രേലിയയാണ്. അപ്പൊ അതിലെന്താണ് ആ ടീമിലും ആരംഗമായിരുന്നു? ഡേവിഡ് വാർണർ അംഗമായിരുന്നു. ആ കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം ഇദ്ദേഹം IPL കളിച്ചിട്ടുണ്ട്. IPL രണ്ട് ടീമിന് വേണ്ടിയാണ് ഇദ്ദേഹം ചെയ്തിട്ടുള്ളത്, കളിച്ചിട്ടുള്ളത്. അതായത് ഡൽഹി ക്യാപിറ്റൽസ്, അതായത് മുമ്പത്തേതാണ് ഡൽഹി ഡെയർഡെവിൾസ്, അതുപോലെ തന്നെ എന്താണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഈ ടീമുകൾക്ക് വേണ്ടിയാണ് ആര് കളിച്ചിട്ടുള്ളത്? ഈ പറയുന്ന ഡേവിഡ് വാർണർ കളിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ്, അതായത് 2024 ജൂണിൽ അന്തരിച്ച ഇംഗ്ലീഷ് സ്റ്റാറ്റിസ്റ്റീഷ്യൻ ആരെന്നാണ്? അതായത് ഫ്രാങ്ക് ഡെക്വർത്ത്. എന്നാണ് ഫ്രാങ്ക് ഡെക്വർത്ത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സംഭാവന, അതായത് സ്പോർട്സ് മേഖലയിൽ ഇദ്ദേഹം നൽകിയ ഒരു പ്രധാനപ്പെട്ട സംഭാവനയുണ്ട്. നമുക്കറിയാം DLS method, അതാണ് DLS method അഥവാ ഡക്വർത്ത് ലൂയിസ് മെത്തേഡ്. അപ്പോൾ ആ മെത്തേഡ് ആവിഷ്കരിച്ചതിൽ ഒരാളാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ഫ്രാങ്ക് ഡെക്വർത്ത് എന്ന് പറയുന്നത്. അതായത് മഴ മൂലം എന്ത് ചെയ്യുന്നു, കളി തടസ്സപ്പെടുകയാണെങ്കിൽ വിജയികളെ നിർണ്ണയിക്കുന്നതാണ് എന്തെന്ന് നിയമമാണ് എന്തെന്ന് പറയുന്നത്, അപ്പൊ മഴ നിയമമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന ഡക്വർത്ത് ലൂയിസ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പൊ അത് ആവിഷ്കരിച്ചതിൽ ഒരാളാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ഫ്രാങ്ക് ഡക്വർത്ത് എന്ന് പറയുന്നത്. അതായത് ഇദ്ദേഹവും അതുപോലെ തന്നെ ആന്റണി ജോൺ ലൂയിസും ചേർന്നാണ്, അതായത് മാത്തമാറ്റീഷ്യനായ ആന്റണി ജോൺ ലൂയിസും ചേർന്നാണ് എന്ത് ചെയ്ത് ഈ പറയുന്ന ഡക്വർത്ത് ലൂയിസ് എന്ത് നിയമം എന്ത് ചെയ്തത്, ആവിഷ്കരിച്ചത്. അപ്പൊ അതിലൊരാളായ ആരാണ്? ഫ്രാങ്ക് ഡക്വർത്ത് 2024 ജൂണിൽ എന്ത് ചെയ്തു, അന്തരിച്ചു. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് പ്രധാനപ്പെട്ട ചില നിയമനങ്ങളാണ്. ഏതൊക്കെയാണ് പറഞ്ഞത്? അതായത് രാജ്യസഭയുടെ നേതാവ് ആരാണെന്ന് പറഞ്ഞു, JP നദ്ദയാണ്. ഇദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. ഏതൊക്കെ വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത്? ആരോഗ്യം, കുടുംബക്ഷേമം, അതുപോലെ തന്നെ രാസവളം. ഇനി അതിനുശേഷം പറഞ്ഞെന്താണ്? 18-ാം ലോക്സഭയുടെ സ്പീക്കർ ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ഓം ബിർളയാണ്. ആരാണ്? ഓം ബിർളയാണ്. തുടർച്ചയായുള്ള രണ്ടാം തവണയാണ് സ്പീക്കർ ആവുന്നതെന്ന് പറഞ്ഞു. 17-ാം ലോക്സഭയിലും ആര് തന്നെയായിരുന്നു സ്പീക്കർ? ഓം ബിർള തന്നെയായിരുന്നു സ്പീക്കർ. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ ഒരു നോവലാണ്, അതായത് ചിത്രലേഖ എന്ന് പറയുന്ന നോവൽ പി വത്സലയുടെ ആണെന്ന് പറഞ്ഞു. പി വത്സലയുടെ അവസാനത്തെ നോവലാണ് എന്ന് പറയുന്നത് ചിത്രലേഖ. അങ്ങനെയാണെങ്കിൽ പി വത്സലയുടെ ആദ്യത്തെ നോവൽ ഏതാണ്? അത് തകർച്ചയാണ്. ഇനി അതിനുശേഷം പറഞ്ഞതാണ് ശ്രീനഗറുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് 2024 ജൂണിൽ വേൾഡ് ക്രാഫ്റ്റ് സിറ്റി ടാഗ് ലഭിച്ച ഇന്ത്യൻ നഗരം ഏതാണ്? അപ്പോൾ 2024 ജൂണിൽ എന്ത് ചെയ്തു? വേൾഡ് ക്രാഫ്റ്റ് സിറ്റി ടാഗ് ലഭിച്ച ഇന്ത്യൻ നഗരം ഏതാണ്? അത് ശ്രീനഗറാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഇതിനു മുൻപ് എന്ത് ചെയ്തിട്ടുണ്ട്? 2015 മാമല്ലപുരം, ജയ്പൂർ, അതുപോലെ തന്നെ 2018 മൈസൂർ എന്നിവയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ പറയുന്ന ക്രാഫ്റ്റ് സിറ്റി ടാഗ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ് ക്രാഫ്റ്റ് സിറ്റി ടാഗ് ലഭിക്കുന്ന നാലാമത്തെ ഇന്ത്യൻ നഗരമാണ് എന്ന് പറയുന്നത് ശ്രീനഗർ. ഇനി അതിനുശേഷം പറഞ്ഞതാണ് കുദ്രേമുഖ് നാഷണൽ പാർക്ക് എവിടെയാണെന്ന് പറഞ്ഞു. അത് എവിടെയാണ്? കർണാടകയാണ്. അപ്പോൾ കർണാടകയിൽ സ്ഥിതി ചെയ്യുന്ന കുദ്രേമുഖ് നാഷണൽ പാർക്കിനോടനുബന്ധിച്ചുള്ള ഒരു കൊടുമുടി, അതായത് എന്താണ്? നേത്രാവതി കൊടുമുടി. അപ്പോൾ അത് കയറുന്നതിന് എന്ത് ചെയ്തു? അടുത്തിടെ കർണാടക സർക്കാർ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? ചർച്ച ചെയ്തത്.
ഇനി അതിനുശേഷം പറഞ്ഞതാണ് 53ാമത് GST council വേദി ന്യൂഡൽഹിയാണ്. അപ്പൊ ആ യോഗത്തിൽ GSTയിൽ നിന്ന് ഒഴിവാക്കിയ സേവനങ്ങളെ പറ്റി പറഞ്ഞു. എന്തൊക്കെയാണ്? റെയിൽവേ സേവനങ്ങളും അതുപോലെ തന്നെ വിദ്യാർത്ഥി ഹോസ്റ്റൽ സേവനങ്ങളും. അപ്പോൾ ഇത് രണ്ടും എന്ത് ചെയ്തിരിക്കുകയാണ്? GSTയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? അതായത് ഐബീരിയൻ ലിങ്ക്സ് എന്ന് പറയുന്ന ഒരു ജീവിയെ പറ്റി പറഞ്ഞു. എന്താണ് ഐബീരിയൻ ലിങ്ക്സ് എന്ന് പറയുന്ന ജീവിയെ പറ്റി പറഞ്ഞു. അതായത് ലേറ്റസ്റ്റ് ആയിട്ട് IUCN പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം വംശനാശ ഭീഷണി നേരിടുന്നവരുടെ പട്ടികയിൽ നിന്നും എന്ത് ചെയ്തു? വംശനാശ ഭീഷണിക്ക് സാധ്യതയുള്ളവരുടെ പട്ടികയിലേക്ക് മാറ്റപ്പെട്ട ജീവി. അതായത് എന്താണ് ഈ കുറച്ച് കാലയളവ് കൊണ്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? ഐബീരിയൻ ലിങ്ക്സിന്റെ പോപ്പുലേഷൻ വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, അടുത്തിടെ എന്താണ് IUCN പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം വംശനാശ ഭീഷണി നേരിടുന്നവരുടെ പട്ടികയിൽ നിന്നും വംശനാശ ഭീഷണിക്ക് സാധ്യത ഉള്ളവരുടെ പട്ടികയിലേക്ക് മാറ്റപ്പെട്ട ജീവിയാണ് ഏതെന്ന് പറയുന്നത്? ഐബീരിയൻ ലിങ്ക്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? ഒരു ടീസ്റ്റ നദീജലം പങ്കിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കരാറിനെ പറ്റി പറഞ്ഞു. അതായത് ടീസ്റ്റ നദീജലം പങ്കിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കരാറിൽ ആർക്കൊപ്പം? ഇന്ത്യക്കൊപ്പം ഒപ്പുവെച്ച രാജ്യം ഏതാണെന്ന് പറഞ്ഞു. അത് ബംഗ്ലാദേശ്. അപ്പോൾ അതാണ് ബംഗ്ലാദേശാണ് ഇന്ത്യക്കൊപ്പം എന്ത് ചെയ്ത ഈ ഒരു കരാറിൽ ഒപ്പുവെച്ചത്. ഇനി അതിനുശേഷം പറഞ്ഞത് ഇതാണ് യൂറോ കപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് യൂറോ കപ്പിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കൂടിയ താരം ആരാണെന്നാണ്. അത് ലൂക്കാ മോഡ്രിച്ച് ആണ്. ലൂക്കാ മോഡ്രിച്ച് ആണ്. അപ്പൊ ഇതിനെന്തെങ്കിലും അപ്ഡേഷൻ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം, ഇത് അപ്ഡേഷൻ വരുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോകാം. ഇപ്പോൾ ഓർത്ത് വയ്ക്കുക, യൂറോ കപ്പിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കൂടിയ താരം ആരാണ്? അത് ലൂക്കാ മോഡ്രിച്ച് ആണ്. ഇനി അതിനുശേഷം ഒരു ദൗത്യം പറഞ്ഞു. ചാങ് E6 എന്ന് പറയുന്ന ദൗത്യം ആരുടെ ദൗത്യം? ചൈനയുടെ ദൗത്യമാണെന്ന് പറഞ്ഞു. അതായത് 2024 ജൂണിൽ ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് നിന്നും സാമ്പിളുകൾ ശേഖരിച്ച് മടങ്ങിയെത്തിയ ദൗത്യമാണ് ഇതെന്ന് പറയുന്നത്, ചാങ് E6 എന്ന് പറയുന്നത്. ഇനി ഇത്തരത്തിലൊരു നേട്ടം സ്വന്തമാക്കിയ ആദ്യ ദൗത്യം കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ചാങ് E6 എന്ന് പറയുന്നത്. അതായത് വേറെ ഒരു രാജ്യവും എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെയും ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ഡേവിഡ് വാർണർ, അതായത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരമായ ഡേവിഡ് വാർണർ എന്ത് ചെയ്തു? വിരമിച്ച കാര്യം നമ്മൾ ചർച്ച ചെയ്തു. അതിനുശേഷം പറഞ്ഞത് പ്രധാനപ്പെട്ട വിയോഗമാണ്. അതായത് ഫ്രാങ്ക് ഡക്വർത്ത് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് സ്റ്റാറ്റിസ്റ്റീഷ്യൻ എന്ത് ചെയ്തു? 2024 ജൂണിൽ അന്തരിച്ചു. പ്രധാനമായിട്ടും ഇദ്ദേഹം കായിക ലോകത്ത് നൽകിയ ഒരു സംഭാവനയുടെ പേരിലാണ് അദ്ദേഹം ഓർത്തിരിക്കുന്നത്. അതായത് എന്താണ്? ഡക്വർത്ത് ലൂയിസ് നിയമം ആവിഷ്കരിച്ചതിൽ ഒരാളാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ഫ്രാങ്ക് ഡക്വർത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ICC പുരുഷ T20 ലോകകപ്പിൽ തുടർച്ചയായിട്ട് രണ്ടാം തവണ ഹാട്രിക് നേടിയ ആദ്യ താരം ആരെന്നാണ് ചോദ്യം. Option C Josh Little, B Shakib Al Hasan, option C Mitchell Starc, option D Pat Cummins. അപ്പോൾ ഇതിന് ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ കോപ്പ അമേരിക്ക മത്സരങ്ങൾ കളിച്ച താരം ആരെന്നാണ് ചോദ്യം. Option C Angel Di Maria, B Lionel Messi, option C Neymar, option D Claudio Bravo. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2024 Spanish Formula 1 Grand Prix ജേതാവായത് ആരെന്നാണ് ചോദ്യം. Option C George Russell, option B Lando Norris, option C Max Verstappen, option D Lewis Hamilton. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, മാക്സ് വെർസ്റ്റപ്പൻ ആണ് 2024 സ്പാനിഷ് ഫോർമുല 1 ഗ്രാൻഡ് പ്രിക്സിൽ എന്ത് ചെയ്തത്? ജേതാവായത്. ഇനി രണ്ടാമത്തെ ചോദ്യം, 2024 ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ജേതാക്കളായത് ആരെന്നാണ് ചോദ്യം. Option C Nadubhagam Chundan, B Veeyapuram Chundan, C Champakulam Chundan, option D Ayaparambu Valiya Diwanji Chundan. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ആയപറമ്പ് വലിയ ദിവാൻജി ചുണ്ടനാണ് 2024 ചമ്പക്കുളം മൂലം വള്ളങ്ങളിൽ എന്ത് ചെയ്തത്? ജേതാക്കളായെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക.
ജൂൺ 26-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.